സമ്പാദിച്ച സമ്പാദ്യമായിരിക്കും ചിലപ്പോൾ മുസ്ലിമിൻ്റെ കാശ്. അതുകൊണ്ട് അമുസ്ലിം കെട്ടിയ പള്ളിയല്ലേ എന്ന പേരിൽ നമസ്കരിക്കാതിരിക്കേണ്ടതില്ല. ഖുർആനിൽ പള്ളിയെ പരിപാലിക്കേണ്ടത് മുസ്ലിങ്ങളാണ് എന്നത് അമ്രല്ല, കൽപ്പനയല്ല, അത് ഇഖ്ബാറാണ്. അങ്ങനെയാണ് സംഭവിക്കേണ്ടത് എന്നതാണ്, എന്നല്ലാതെ കൽപ്പനയല്ല. അതുകൊണ്ട് തന്നെ ഒരു അമുസ്ലിം പള്ളി കെട്ടിയാൽ അത് മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാൻ പാടില്ല. അത് നമ്മുടെ വിഷയമല്ല, കഴിഞ്ഞ ക്ലാസ് ഞാൻ പറഞ്ഞതാണ്. അതിനെന്ത് തെളിവ് പറഞ്ഞു നാം? കാബ ആര് കെട്ടിയതാണ്? ഇപ്പോഴുള്ള കാബയുടെ കെട്ടിടം അത് ഫഹദ് രാജാവിൻ്റെ കാലഘട്ടത്തിൽ റഹ്മത്തുള്ളാഹി അലൈഹി അതിന് തർമീം നടന്നിട്ടുണ്ട്. തർമീം എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് അബ്ദുല്ലാഹിബിൻ സുബൈർ പൊളിച്ചിട്ട് വീണ്ടും പുതുക്കി പണിതിട്ടുണ്ട്. പക്ഷേ ഈ രൂപത്തിൽ തന്നെ പണ്ട് ആരായിരുന്നു പണ്ട് ആദ്യമായിട്ട് കെട്ടിയത്? ഖുറൈശികളാണ്, മക്ക കാഫിരീങ്ങളാണ്. മക്ക കാഫിരീങ്ങൾ കെട്ടിയതായ പള്ളിയിൽ റസൂൽ ആ മസ്ജിദുൽ ഹറാമിനെ മുന്നിട്ടിട്ട് റസൂൽ നമസ്കരിച്ചു. 4 ഖുലഫാകൾ നമസ്കരിച്ചു. ഏത് കാലഘട്ടം വരെ പറയൂ? അബ്ദുല്ലാഹിബ്നു സുബൈറിന്റെ കാലഘട്ടം വരെ. അബ്ദുല്ലാഹിബ്നു സുബൈറാണ് കാബത്തിനെ പൊളിച്ചിട്ട് എന്ത് ചെയ്തത്? റസൂൽ ആഗ്രഹിച്ചതുപോലെ കെട്ടിയത്. അബ്ദുല്ലാഹിബ്നു സുബൈർ ആരുടെ മകനാണ്? പരീക്ഷയ്ക്ക് നിർത്തിവെച്ചിട്ടും സമ്മാനം കൊടുക്കാതിരുന്നിട്ട് കുറെ കാലമായി. അസ്മ ആരുടെ മകൾ? അസ്മാ ബിൻ അബൂബക്കർ സിദ്ദീഖിന്റെ മകനാണ് ആര്? അബ്ദുല്ലാഹിബ്നു സുബൈർ. അദ്ദേഹത്തിനെ കൊന്നതും തൂക്കുമരത്തിലും കയറ്റിയത് ആരാണ്? ഹജ്ജാജ് ബിൻ യൂസുഫ് അല്ലേ? മക്കയിൽ ഹജ്ജാജ് ബിൻ യൂസുഫ്. ഈ ഹജ്ജാജ് ബിൻ യൂസുഫ് കൊന്നതായ അബ്ദുല്ലാഹിബ്നു സുബൈർ മക്ക, മദീന പോലത്തെ പട്ടണങ്ങളുടെ നേതൃത്വം വഹിച്ചിരുന്ന കുറെ കാലഘട്ടം, ഏകദേശം 8ഓളം വർഷങ്ങൾ. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ആയിഷയോട് റസൂല് പറഞ്ഞ വാക്ക് ഫിറ്റാക്കി. എന്താണ് ആയിഷയോട് പറഞ്ഞത്? ലൗലാ അന്ന ഖൗമുകി ഹദീസു അഹദിൻ ബിൽ ജാഹിലിയ്യത്തി ലാ ബനൈതുൽ കഅബത അലാ ഖവാഇദി ഇബ്രാഹീം. നിന്റെ സമൂഹം പുതുമുസ്ലിങ്ങളല്ലെങ്കിൽ ആ കഅബത്തെ തകർത്തിട്ട് ഇബ്രാഹിമിൻ്റെ കഅബം പോലെ ഞാൻ കെട്ടിയിരുന്നേനെ ആയിഷ. എന്നിട്ട് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ തന്നെയാണ് എൻ്റെ ഓർമ്മയിൽ റസൂൽ പറഞ്ഞു, അഥവാ നിന്റെ കൗമൻ അങ്ങനെ പൂതിയുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന്, ചെയ്തോട്ടെ എന്ന്. ഇതിലല്ലേ? എന്താ കാബത്തിൽ ഇബ്രാഹിമിൻ്റെ കാബത്തിൻ്റെ കോലം എങ്ങനെയാണ്? ഇബ്രാഹിമിൻ്റെ കാബത്തിൻ്റെ കോലം ഇപ്പോഴുള്ള കോലമല്ല. ഇപ്പോഴുള്ള കോലം ഇബ്രാഹിം കെട്ടിയ രൂപമല്ല. ഇബ്രാഹിം കെട്ടിയ രൂപത്തിൽ ഒന്നാമത് നിങ്ങൾ ഈ കാണുന്ന ഹിജിർ ഇസ്മായിൽ ഉണ്ടല്ലോ, ആ വളച്ചു കെട്ടിയ സ്ഥലം, അവിടെ മതിലാണ്, അവിടെ പൊക്കം വരെ മതിലാണ്, മനസ്സിലായില്ലേ? പിന്നെ കാബത്തിൻ്റെ വാതിൽ രണ്ടെണ്ണമാണ്, ഒരെണ്ണമല്ല, രണ്ടും താഴെയാണ്, രണ്ടും താഴെയാണ്. അകത്ത് കൂടി കടന്നാൽ ബേക്കിൽ കൂടി അതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ എന്തുണ്ടായിരുന്നു? വേറൊരു വാതിലുണ്ടായിരുന്നു. അതാണ് ഇബ്രാഹിമിൻ്റെ കാബം, മനസ്സിലായില്ലേ?
നമ്മുടെ വിഷയത്തിൽ നിന്ന് വിട്ടുപോയി അല്ലേ? പക്ഷേ ഇത് പലിശ മാത്രം പറഞ്ഞപ്പോൾ ചിലർക്ക് ഉറക്കം വന്നിരുന്നു. ഇപ്പോൾ ആരും ഉറങ്ങുന്നില്ല. അതാണ് പ്രത്യേകത. എന്നെ ഉറങ്ങുന്ന മൗലവി കണ്ട് അതുകൊണ്ടാണ് പറഞ്ഞതെന്നൊക്കെ മനസ്സിലാക്കരുത്. ആരും അങ്ങനെയൊന്നുമില്ല. നമ്മൾ ക്ലിയറാണ്, അങ്ങനൊന്നും വിചാരിക്കുന്ന ആളല്ല, ബേജാറാണ്ടാരും. അതെ, അപ്പോൾ അള്ളാഹു പറയുന്നു, ഒമാ ആതൈതുക്കും ഒമാ ആതൈതും മിർ റിബൻ ലിയർബുവ ഫീ അംവാലിൻ നാസി ഫലാ യർബൂ ഇൻദല്ലാഹ്. അങ്ങനല്ലേ? നിങ്ങൾ ജനങ്ങളുടെ അടുക്കൽ നിന്നിട്ട് സമ്പത്ത് വർദ്ധിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി നിങ്ങൾ വാങ്ങുന്നതായ പലിശ അത് അള്ളാഹിൻ്റെ അടുക്കൽ വർദ്ധിക്കുന്നതല്ല. അത് അള്ളാഹിൻ്റെ അടുക്കൽ വർദ്ധിക്കൂല എന്നാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു പറയുന്നത്. അതേസമയത്ത് ഒമാ ആതൈതും മിൻ സകാത്തിൻ തുരീദൂന വജ്ഹല്ലാഹി ഫൗലായിക ഹുമുൽ മുദ്ഇഫൂൻ. മുദ്ഇഫൂൻ, അവിടെയാണ് ഡബിൾ കിട്ടുക. ഇത് സക്കാത്ത് കൊടുത്താൽ അള്ളാഹിന്റെ അടുക്കൽ നിങ്ങൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഒമാ ഇൻദകും യൻഫദ് ഒമാ ഇൻദല്ലാഹി ബാഖ. അള്ളാഹിനെ ഏൽപ്പിച്ചാൽ ഡബിളിൻ്റെ ട്രിപ്പിളായിട്ട് 70 700 70,000 വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചിട്ട് പരലോകത്തിൽ അള്ളാഹ് മടക്കിത്തരും. സക്കാത്ത് കൊടുക്കുമ്പോൾ സക്കാത്ത്, കടം, പരസ്പരം സഹായ സഹകരണം, ഇതൊക്കെ നടക്കുകയാണെങ്കിൽ പലിശയുടെ ആവശ്യം വരില്ല, പലിശയുടെ ആവശ്യം വരൂല. സഹോദര സഹോദരിമാരെ, അല്ലാഹു റസൂൽ പറയുന്നു, ഇജ്തനിബു സബ്അൽ മൂബിഖാത്ത്, ആ സകലം നമ്മെ നശീകരിപ്പിക്കുന്ന ഏഴെണ്ണത്തിനെ ഇഹത്തിലും നശിക്കും പരലോകത്തിലും നശിക്കും. അതാണ് അനുഭവത്തിലൂടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള സാധനത്തിനെ നിങ്ങൾ വിട്ടു നിൽക്കണം. റസൂൽ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തത് അശ്ശിർക്കു ബില്ലാ, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് ആരാധന, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച, ഇതൊക്കെയാണ് ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം. ഷിർക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ അറബ് രാഷ്ട്രത്തിൽ താമസിക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഞാൻ പറയാറുണ്ട്, ശരിക്ക. പലരുടെ പാസ്പോർട്ടിൽ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇഖാമ, സോറി ഇഖാമയിൽ എഴുതിയിട്ടുണ്ട് എന്ത്, നിൻ്റെ കഫീൽ ഇന്ന ശരിക്കയാണ്. എന്താ ശരിക്കാന്ന് പറഞ്ഞാൽ കമ്പനി. ഷിർക്ക് എന്ന് പറഞ്ഞാൽ അതിൽ നിന്നിട്ടാണ്, അതേ മതയാണ്, അത് കമ്പനിയാക്കുക. കമ്പനിയാക്കുക എന്ന് പറഞ്ഞാൽ ഇബാദത്ത് ആരാധന, പ്രാർത്ഥന ആരാധന, നേർച്ച ആരാധന. നേർച്ച മൊയ്തീൻ ശേഖിനും മമ്പർത്തങ്ങൾക്കും, പ്രാർത്ഥന അള്ളാഹുവിന്, ആ പ്രാർത്ഥന അള്ളാഹിനോടും ഉള്ള തങ്ങളോടും. അതാണ് എന്ത് ചെയ്യുക, കമ്പനിയാക്കുക. മനസ്സിലായില്ലേ? അതാണ് ഷിർക്ക് എന്ന് പറഞ്ഞാൽ. ഈ ഷിർക്ക് അള്ളാഹുവിൻ്റെ ദൂതർ പറയുന്നു സബ്ഉൽ മുബിഖാത്ത്, 7 മഹാവന്തോഷങ്ങളിൽ ഒരു വന്തോഷമാണ്. വസ്സിഹർ, പിന്നെ മാരണം. മാരണം അറിയില്ലേ? മാരണം തന്നെ ഇല്ല എന്ന് പറയുന്നവരുണ്ടല്ലോ കേരളത്തിൽ. അള്ളാഹ് അവരെ ഹിദായത്തിലാക്കട്ടെ. മാരണം ഉണ്ടെന്ന് ഖുർആൻ പറയാണ്. മാരണം എന്ന് പറഞ്ഞ സാധനം, മാരണം എന്ന് പറഞ്ഞാൽ എന്താണ്?
സിഹർ അല്ലേ? സിഹർ അതുണ്ട്, പക്ഷേ അത് തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല. എന്നല്ലാതെ മാരണം ചെയ്യലും അത് ചെയ്താൽ മറ്റുള്ളവർക്ക് ഫലിക്കലും അത് islam അംഗീകരിച്ച സ്ഥിരീകരിച്ച യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് ഫലം, അതുകൊണ്ടുള്ള ഫലം ആർക്ക് എപ്പോഴേ ഉണ്ടാവുള്ളൂ? ഇല്ല അയ്യഷ അള്ളാഹ്, അള്ളാഹ് ഉദ്ദേശിച്ചാലേ ഉണ്ടാവുള്ളൂ. അള്ളാഹ് ഉദ്ദേശിക്കാതെ മരണം തട്ടൂല. ഇവിടെ ഒന്നും അള്ളാഹ് ഉദ്ദേശിക്കാതെ നടക്കുകയുമില്ല. അതുകൊണ്ട് മരണം ഇല്ല എന്ന് പറഞ്ഞത് ശരിയല്ല. അള്ളാഹു ഖുർആനിൽ ഉണ്ടെന്ന് പറഞ്ഞതാണ്. എന്ന് മാത്രമല്ല അത് ബാത്തിലാണ്, ഹക്കല്ല എന്നല്ല പറഞ്ഞിട്ടുണ്ട്. ബാത്തിലാണ്, അള്ളാഹ് വിരോധിച്ച കാര്യമാണ്, ഹറാമാണ്, ഹക്കല്ല, islam അനുവദിച്ചതല്ല, islam അനുവദിക്കുന്നതുമല്ല മരണം അഥവാ സെഹർ. അതുകൊണ്ട് ഒരാൾ സെഹർ ചെയ്യുമ്പോൾ വന്തോഷത്തിൽപ്പെടാൻ കാരണം, സെഹർ ചെയ്യുമ്പോൾ അയാൾ ആരാ വേണ്ടി വരും? കാഫറാ വേണ്ടി വരും, കാഫറാ വേണ്ടി വരും. ഇതൊക്കെ ഇവിടെ പറഞ്ഞതാണ്. ഈ വിഷയം ഇൻഷാ അള്ളാ അടുത്ത ഭാവിയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നുണ്ട്. അടുത്ത ഭാവിയിൽ കേൾക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട രണ്ട് ക്ലാസ്സുകളിൽ പെട്ടതാണ്. നമ്മുടെ വിഷയത്തിൽ നിന്ന് വിട്ടുനിന്ന് സംസാരിക്കുന്നതായിരിക്കും. കൂടുതൽ ആളെ ശേഖരിപ്പിച്ച് പറയേണ്ടതാണ്. പലരും ആവശ്യപ്പെട്ടു, കേരളത്തിൽ നിന്നിട്ടും മംഗലാപുരത്തിൽ നിന്നിട്ടും റിയാദിൽ നിന്നിട്ടും എല്ലാം ആവശ്യപ്പെട്ടതായ ഒരു സബ്ജക്റ്റ് അടുത്ത് നിങ്ങൾ കേൾക്കാൻ പോകുന്നുണ്ട്. അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ. അതിൻ്റെ അവകാശം നൽകിയും കൊണ്ട് തന്നെ ചർച്ച ചെയ്യാനും അള്ളാഹ് തൗഫീഖ് നൽകട്ടെ. അത് എന്താണെന്നറിയാമോ? ഈ ഹദീസ് നിഷേധികളാകുന്ന ഖുർആനിസ്റ്റ് എന്ന പേരിൽ പറയുന്ന ഖുർആനും ഹദീസും നിഷേധിക്കുന്നവരെ കുറിച്ച് വിശദമായിട്ട് ഒരു ക്ലാസ് തന്നെ ഇവിടെ നടക്കും അടുത്ത ഭാവിയിൽ. അതിൽ അങ്ങനെയുള്ള കാര്യത്തിൽ സംശയമുള്ളവരെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ ആ അനൗൺസ് നടക്കുന്ന സമയത്ത് നിങ്ങൾ അവരെയും ഇവിടെ എന്ത് ചെയ്യുക, കൊണ്ടുവരിക, സംശയം തീർത്ത് പോകാൻ വേണ്ടി തന്നെ. കാരണം ഹദീസ് നിഷേധികൾ യഥാർത്ഥത്തിൽ മുർത്തദ്ദുകളാണ്, islam ഇൽ നിന്നിട്ട് ഗേറ്റ് ഔട്ടാണ്. അങ്ങനെയുള്ളവർ ഖാദിയാനികൾ സൗദി അറേബ്യയിൽ പ്രത്യേകിച്ച് മക്കയിൽ മദീനയിൽ കടക്കാൻ പാടില്ലാത്തതുപോലെ മക്കയിലും മദീനയിലും കടക്കാൻ പാടില്ലാത്തവരാണ് അവർ. അവർക്ക് മക്കയിലും മദീനയിലും ഗവൺമെൻറ്റിന് വിവരം കൊടുത്തു കഴിഞ്ഞാൽ ഇവർ മുർത്തദ്ദുകളാണ്, ഇവർ ഖുർആനെ നിഷേധിക്കുന്നവരാണ്, ഖുർആനിസ്റ്റ് എന്ന് പേര് പറയും, എന്നിട്ട് ഖുർആനിലുള്ള ദശക്കണക്കിൽ ആയത്തുകൾ അവർ നിഷേധിക്കും. അതുകൊണ്ട് അവർ മുർത്തദ്ദുകളാണ്, അവർക്ക് ഈ പുണ്യഭൂമിയിൽ കടക്കാൻ പാടില്ല എന്ന നിലക്ക് പെരുമാറേണ്ട, സമീപിക്കേണ്ട ഒരു സമൂഹമാണ് ആര്? മൂന്നൊക്തുകാർ, ആര്? ഹദീസ് നിഷേധികൾ. മനസ്സിലായില്ലേ? അങ്ങനെയുള്ളവരെ കുറിച്ച് ഇൻഷാ അള്ളാഹ് അടുത്ത ഭാവിയിൽ എന്തിനാണ് അങ്ങനെയുള്ള അപകടത്തിൽ വല്ലവരും പെട്ടുപോയിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലോ, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളിലോ, അവരുടെ ദൂരബന്ധത്തിലോ, അവരുടെ അയൽവാസികളിലോ, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പം നിങ്ങൾ തന്നെ ഇവിടെ എത്രയോ പേര് പഴയ കാലഘട്ടങ്ങളിലായിട്ട് വന്നു. വരുമ്പോൾ വന്നാൾ തന്നെ എന്താണ് തൗഹീദ്, എന്താണ് ശിർക്ക് എന്ന് മനസ്സിലാക്കാത്തവർ ഉണ്ടായിരുന്നു. അത് മനസ്സിലാക്കാനുള്ള തൗഫീഖ് കിട്ടി. അവർക്ക് മാത്രമാണോ? അവരുടെ ഭാര്യ മനസ്സിലാക്കി, അവരുടെ ഉമ്മ മനസ്സിലാക്കി, അവരുടെ വാപ്പ മനസ്സിലാക്കി, അവരുടെ അളാപ്പ മനസ്സിലാക്കി, അവരുടെ വീട് മനസ്സിലാക്കി, അവരുടെ നാട്ടിൽ പലരും മനസ്സിലാക്കി. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടില്ലേ? അപ്പോൾ തൊട്ടുകൂടാത്തത് തീണ്ടിക്കൂടാത്തതെന്ന് പറഞ്ഞ് വിട്ടുനിന്നാൽ അത് സംഭവിക്കൂല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സഹകരിക്കുമ്പോഴാണ് എന്ത് സഹോദര സഹോദരിമാർ, ഇജ്തനിബു സബ്അൽ മൂബിഖാത്ത്. ആദ്യമായിട്ട് റസൂൽ പറയുന്നു ഷിർക്ക്. രണ്ടാമതായിട്ട് മാരണം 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 സിഹർ. മൂന്നാമതായിട്ട് ഖത്ലുൻ നഫ്സല്ലത്തി ഹറമല്ലാഹ് ഖത്ലുൻ നഫ്സില്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അവകാശമില്ലാതെ അള്ളാഹു കൊല്ലാൻ അനുവദിക്കാത്ത ഒരു നഫ്സിനെ വധിക്കുക, ഒരു മനുഷ്യനെ വധിക്കുക, വധിക്കാൻ പാടില്ലാത്ത ഒരു മനുഷ്യനെ വധിക്കുക, കൊല്ലുക. അത് മുഅ്മിനാണെങ്കിൽ പിന്നെ പറയും വേണ്ട. അതെ, അതുപോലെ തന്നെ വഅക്ലു മാലിൽ യതീം, അനാഥ കുട്ടികളുടെ സമ്പത്ത് തിന്നുക, അനാഥ കുട്ടികളുടെ സമ്പത്ത് തിന്നുക. പിന്നെ വഅക്ലു റിബ, നമ്മുടെ വിഷയം പലിശ തിന്നുക, പലിശ തിന്നുക. ഒത്തവല്ലി യൗമ സഹഫ്, മുസ്ലിങ്ങൾ അമുസ്ലിങ്ങളോട് നടത്തുന്ന പോരാട്ടത്തിൽ പോർക്കളത്തിൽ വെച്ചിട്ട് ആ പോരാട്ടം വളരെ ശക്തിയായി വരുമ്പോൾ ശത്രുക്കളെ പേടിച്ചിട്ട് പിന്തിരിഞ്ഞോടുക, പിന്തിരിഞ്ഞോടുക, പോർക്കളത്തിൽ വെച്ചിട്ട് പിന്തിരിഞ്ഞോടുക. അത് സബ്ഉൽ മൂബിഖാത്ത് എന്ന മഹാ 7 പാപത്തിലൊരു പാപമാണ്. പിന്നെ വഖദ്ഫുൽ മുഹ്സനാത്തിൽ ഗാഫിലാത്തിൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസിനികളായ നിരപരാധിനികളായ തെറ്റ് ചെയ്യാത്തവരായ മുഹ്സനാത്തായ പാപങ്ങൾ ചെയ്യാത്ത വ്യഭിചരിക്കാത്ത സ്ത്രീകളെക്കുറിച്ച് എന്തു പറയുക? അവരെ വ്യഭിചാരിണികളാണെന്ന് ആരോപിക്കുക, അവർ വ്യഭിചാരിച്ചവരാണെന്ന് ആരോപിക്കുക. ഇത് ചിലപ്പോൾ ചീത്ത പറയുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ചെറുപ്പത്തിൽ കേൾക്കാറുണ്ട്, വ്യഭിചാരിണിയുടെ മകനെ എന്ന് വിളിക്കും. വേറെ വാക്കിലാണ് പറയാറുള്ളത് നമ്മുടെ നാട്ടിൽ ചീത്ത. അത് നിങ്ങളുടെ സദസ്സിൽ പറയേണ്ടെന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കിയതാണ്. ഇങ്ങനെ പറഞ്ഞാൽ സൗദി അറേബ്യയിലാണെങ്കിൽ എൻ്റെ അനുഭവത്തിലുണ്ട് എത്രയോ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നിട്ട് പലരും സ്ഥാനഭ്രഷ്ടനാക്കപ്പെടുകയും ജയിൽ പുള്ളികളാക്കപ്പെടുകയും ചെയ്ത സംഭവങ്ങൾ. ഒരു ഉദ്യോഗസ്ഥനെ മറ്റൊരു ഉദ്യോഗസ്ഥൻ അങ്ങനെ വിളിച്ചപ്പോൾ ഇദ്ദേഹത്തിന് 80 അടി. ആർക്ക്? ഈ വിളിച്ചവന് 80 അടി. കാരണം ഇവൻ്റെ ഉമ്മ വ്യഭിചരിച്ചു എന്നാണല്ലോ ഇദ്ദേഹം പറഞ്ഞത്. അത് islam ഇൽ മഹാവിപത്താണ്, മഹാ അപകടമാണ്. ഖദ്ഫ് എന്ന് പറഞ്ഞാൽ ഒരു തെറ്റ് ചെയ്യാത്തൊരു വ്യക്തിയെ ആണിനെയോ പെണ്ണിനെയോ വ്യഭിചരിച്ച ആളാണെന്ന് ആരോപിച്ചാൽ ഉടനെ ചോദിക്കണം തെളിവ്. തെളിവില്ലെങ്കിൽ അവനെന്തുണ്ട്? 80 അടിയുണ്ട്. പലിശ. ശരിയായ ക്ലിയറായ ശബ്ദമുണ്ട്. പിന്നെ എന്തിനാണ് വിളിച്ചത്?
അദ്ദഹബു ബിദ്ദഹബി വസ്നൻ ബിവസ്നിൻ മസലൻ ബിമസലിൻ വൽഫിദ്ദത്തു ബിൽഫിദ്ദത്തി വസ്നൻ ബിവസ്നിൻ. വെള്ളി വെള്ളി വാങ്ങുമ്പോൾ, സ്വർണം സ്വർണം വാങ്ങുമ്പോൾ ഒരുപോലെയുള്ളത് ആയിരിക്കണം തൂക്കത്തിൽ. വെള്ളിയോ സ്വർണമോ കടം വാങ്ങാൻ പാടുള്ളതല്ല, കടം കൊടുക്കാനും പാടുള്ളതല്ല, ഒരു സെക്കൻഡ് പോലും പിന്തിപ്പിക്കാൻ പാടുള്ളതല്ല. പഴയ സ്വർണം കൊടുത്ത് പുതിയ സ്വർണം വാങ്ങലെന്ന് നമ്മൾ പറയാറുണ്ട്, ചെയ്യാൻ പാടുള്ളതല്ല, അത് പലിശയായി മാറും. അപ്പോൾ എന്ത് വേണം? ആദ്യം പഴയ സ്വർണത്തെ വിൽക്കണം, എന്നിട്ട് കാശ് വാങ്ങണം, വാങ്ങിയിട്ട് പുതിയ സ്വർണത്തെ വേറെ വാങ്ങുക, രണ്ട് കച്ചവടമാക്കി മാറ്റുക. എന്നല്ലാതെ പഴയത് കൊടുത്തിട്ട് പുതിയത് വാങ്ങുക എന്നത് പാടുള്ളതല്ല ഇസ്ലാമിൽ. അതൊക്കെ പലിശ വരാൻ സാധ്യതയുള്ളതാണ് സഹോദര സഹോദരിമാരെ. എന്നാൽ പലിശ ഇടപാടുകൾ ഉണ്ടാകുമ്പോഴുള്ള അപകട മാർഗങ്ങൾ മാത്രം ചെറിയ രൂപത്തിൽ സൂചിപ്പിച്ചിട്ട് നമുക്ക് ഇന്നത്തെ വിഷയത്തോട് വിട വാങ്ങാം. ഈ വിഷയത്തിൽ ശേഷിക്കുന്ന ഭാഗങ്ങൾ മുആമലാത്ത് എന്ന തലക്കെട്ടിലൂടെ ഇനി ഭാവിയിൽ സംസാരിക്കാൻ പോകുമ്പോൾ ചോദിക്കുകയും അല്ലെങ്കിൽ ചർച്ച ചെയ്യുകയും ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പലിശ ഇടപാടുകൾ ഉണ്ടാകുമ്പോൾ ആദ്യമായി നാം തുടക്കത്തിൽ പറഞ്ഞ സാഹോദര്യ ബന്ധമില്ലാതെയായി മാറുന്നു, സഹായ സഹകരണങ്ങളില്ലാതെയായി മാറുന്നു. ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോടുള്ളതായ അനുഗ്രഹം, അവനോടുള്ള കിർഫ നഷ്ടപ്പെടുന്നു. എപ്പോഴും ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കാണുമ്പോൾ പലിശ ഇടപാടിലൂടെയാണ് അവരിലൂടെ ബന്ധമെങ്കിൽ അവൻ ഇവനെ കണ്ടൂടാ, ഇവൻ അവനെ കണ്ടൂടാ. അപ്പോൾ സഹോദര്യ ബന്ധം തകരുന്നു. അതുപോലെ തന്നെ പലിശ വാങ്ങുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ കുലിരിബ, പലിശ വാങ്ങുന്ന മനുഷ്യന് എപ്പോഴും അവന് ഇസ്രാഫ് വർദ്ധിക്കുന്നു. കാരണം അധ്വാനം ഇല്ലാതെ കിട്ടുന്ന കാശല്ലേ, അതുകൊണ്ട് എന്ത് രൂപത്തിലും അത് ചെലവഴിക്കാമെന്ന തോന്നലുണ്ടാകുന്നു. ഇത് പ്രയാസമില്ലാതെ കിട്ടുന്നതല്ലേ, അവനവിടെ കൊണ്ടുപോയി 10 ലക്ഷം വെച്ചു, അവനിങ്ങനെ bank കാശ് കൊടുത്തോണ്ടേയിരിക്കുക, ഈ കാശിലൂടെ അവൻ ജീവിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ അവൻ്റെ കാശിന് എന്തില്ല? അധ്വാനമില്ല. അധ്വാനമില്ലാത്ത കാശാകുമ്പോൾ അവൻ അതിനെ ഏത് രൂപത്തിലും ചെലവഴിക്കാൻ, പിന്നെ ഹറാമായ കാശ് ഹറാമിലൂടെ തന്നെയായിരിക്കും. അങ്ങനെയുള്ളവർക്കാണ് ചിലപ്പോൾ ടാക്കീസുകൾ ഉണ്ടാകുക, കള്ള് ഷാപ്പ് ഉണ്ടാകുക, കള്ള് ഷാപ്പേ, അതുപോലെ തന്നെ പലിശ ബാങ്കുകൾ കെട്ടിക്കൊടുക്കുക, വാടക കൊടുക്കുക. ആര്? മൂപ്പര് തന്നെ പലിശയിലൂടെ ജീവിക്കുന്ന ആളായിരിക്കാം. അപ്പോൾ പലിശയിലൂടെ ജീവിക്കുന്നവൻ്റെ സ്വഭാവം ഹറാമിലൂടെയായിരിക്കും അവൻ്റെ കാശുകൾ അധികവും ചെലവഴിച്ചു പോവുക.
പലിശ വാങ്ങുന്ന മനുഷ്യൻ അവൻ പെട്ടെന്ന് കാശുണ്ടാക്കണമെന്ന നിർബന്ധമുള്ളത് കൊണ്ട് തന്നെ അവൻ ഹലാലായ സമ്പാദ്യം സമ്പാദിക്കാൻ അവന് പൂതിയുണ്ടാവൂല. പലിശ വാങ്ങി ജീവിക്കുന്ന മനുഷ്യൻ നല്ലൊരു കച്ചവടം തുടങ്ങട്ടെ എന്ന് വിചാരിക്കൂല, നല്ല കൃഷി നടത്തട്ടെ എന്ന് വിചാരിക്കൂല. അതിൻ്റെ വരുമാനം കിട്ടാൻ എന്തുണ്ട്? ടൈമെടുക്കും. പെട്ടെന്ന് ഇങ്ങനെ മാസം പ്രതി കിട്ടും പോലെ കിട്ടൂലല്ലോ, കിട്ടിക്കോണമെന്നില്ല. ഒരു പക്ഷേ കച്ചവടം വിജയിക്കും, അല്ലെങ്കിൽ കച്ചവടം പരാജയപ്പെടും. അങ്ങനെയാണല്ലോ കച്ചവടത്തിന്റെ സ്ഥിതി. അതുപോലെ തന്നെ പലിശയുടെ ഐശ്വര്യവാനായി ജീവിക്കുന്നു സമ്പത്തുള്ള ആൾ. കഴിവില്ലാത്ത ആൾ എന്നും ഇല്ലാത്ത ആളായിട്ട് തന്നെ ജീവിക്കേണ്ട ഗതികേടുണ്ടാകുന്നു. അല്ല, അങ്ങനല്ലേ? പലിശയിലൂടെ ഇപ്പോൾ വൻ രാഷ്ട്രങ്ങൾക്കൊക്കെ സംഭവിച്ചത് അതാണ്. നിങ്ങൾ വാർത്ത കേൾക്കാറുണ്ടല്ലോ. യൂറോപ്യൻ നാടുകളെന്ന നാടുകളുണ്ടല്ലോ, ആ നാടുകൾ സാമ്പത്തിക തകർച്ചയിലാണല്ലോ ഇപ്പോൾ, അല്ലേ? റേഡിയോയിൽ എന്നും കേൾക്കുന്ന വാർത്തയാണിപ്പോൾ, യൂറോപ്യൻ രാഷ്ട്രങ്ങൾ തകർച്ചയിലാണ്. യൂറോ എന്നത് അവരുടെ കാശിൻ്റെ പേര് യൂറോ അല്ലേ? അതിൻ്റെ ഇത് കുറഞ്ഞു വരികയാണ്. പ്രശ്നം ഇതാണ്. എന്താണ്? പലിശയിലൂടെ ആകുമ്പോൾ വലിയ സംഖ്യ ചെലവഴിച്ചിട്ടാണ് കടം വാങ്ങുന്നത്, അല്ലേ? കടം വാങ്ങിയിട്ടാണ് സമ്പാദ്യം, കടം വാങ്ങിയിട്ടാണ് സമ്പാദ്യം ബിസിനസ്സുകൾ നടത്തുന്നത്. കടം വാങ്ങി സമ്പാദ്യം നടത്തുമ്പോൾ ശ്രദ്ധിക്കുക, ലോൺ കൊടുക്കാൻ നമ്മൾ പറയാ ലോണല്ലേ? ഈ ലോണാകുമ്പോൾ എന്തായി? നല്ല ഇത് ചെലവുണ്ടായി. ഒരു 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 10 ടണ്ണ് അല്ലെങ്കിൽ 10 കിൻഡൽ സാധനം നാം വരും ഇത് കച്ചവടത്തിന് വേണ്ടി ഇറക്കുമ്പോൾ സാധാരണ ഒരു 50 ലക്ഷമാണ് ചെലവഴിക്കേണ്ടതെങ്കിൽ പലിശയോടുകൂടിയാകുമ്പോൾ അത് 75 ലക്ഷമായി മാറി. അപ്പോൾ എന്ത് കൂടി? കാശ് കൂടി. അപ്പോൾ ആ വിൽക്കുന്ന സാധനത്തിൻ്റെ വില എന്തായി? വർദ്ധിച്ചു. ഈ വില ആരിൽ നിന്നിട്ടാണ് പറ്റേണ്ടത്? കഴിവില്ലാത്ത ഫക്കീർമാരാണല്ലോ ഈ സാധനം വാങ്ങുക. അവർക്ക് സാധനം വാങ്ങുമ്പോൾ വലിയ വില കൊടുക്കേണ്ടി വരുന്നു. എന്ത് കാരണത്താലാണ്? അവർ പലിശയിലൂടെ ഉണ്ടാക്കിയ സമ്പാദ്യമായതുകൊണ്ട് അവർക്ക് വലിയ ഇത് വന്നു, മുതൽ വന്നു. ആ മുതൽ വീണ്ടെടുക്കുന്ന ആരിൽ നിന്നിട്ടാണ്? അല്ലെങ്കിൽ എന്താണ് പറയുക, പിഴിഞ്ഞെടുക്കുന്നത് ആരിൽ നിന്നിട്ടാണ്? കഴിവില്ലാത്തവരിട്ടാണ് അത് പിഴിഞ്ഞെടുക്കുന്നത്. മനസ്സിലായില്ലേ? അങ്ങനെ പലിശയിലൂടെ അങ്ങനെയുള്ള സാമ്പത്തിക തകർച്ച വരാൻ വരികയും ചെയ്യുന്നു നാം കാണും പോലെ.
പകരം പലിശ കൊടുക്കുകയും വാങ്ങുകയും ചെയ്തുകൊണ്ടുള്ളതായ പണയമല്ല ഞാനിവിടെ സംസാരിച്ചതായ പണയം. വീട്ടിൻ്റെയും മറ്റും ആധാരങ്ങൾ ബാങ്കിൽ വെച്ച് ലോണെടുക്കുന്നത് പണയം വെക്കുന്ന ഇനത്തിൽ പെടുമോ അതോ പലിശയിലാണോ പെടുക? പലിശയിലാണ് അല്ലേ? പലിശ കൊടുക്കേണ്ടതുണ്ടല്ലോ അല്ലേ? ആ, അത് പലിശയിലാണ് പെടുക. സമയം അവസാനിക്കാൻ പോവാണ്. ഞാൻ ഇനി നീട്ടാൻ പോകുന്നില്ല. പകരം പലയിടങ്ങളിലും പല കാലഘട്ടങ്ങളിലായിട്ട് ഈജിപ്തിൽ, അതുപോലെ അറബ് രാഷ്ട്രത്തിൽ പലയിടങ്ങളിൽ, ഇന്ത്യയിൽ പലിശ രഹിത bank, പലിശ ഇല്ലാ bank, അൽ മസ്റഫുൽ ഇസ്ലാമിയ, അൽ മസാരിഫുൽ ഇസ്ലാമിയ അല്ലേ, പലിശ ഇല്ലാ bank. അതെങ്ങനെയാണ്? അതിന് ചിലപ്പോൾ ചില മുസ്ലിം നേതാക്കൾ, മുസ്ലിം സാമ്പത്തിക ശേഷിയുള്ളവർ രംഗത്തിറങ്ങേണ്ടി വരും. മുസ്ലിം സാമ്പത്തിക ശേഷിയുള്ളവർ രംഗത്തിറങ്ങേണ്ടി വരും. കാരണം അതിന് നല്ല ഒരു സംഖ്യ മുതലെടുക്കേണ്ടി വരും, അതിന് സഹായ സഹകരണങ്ങൾ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ബിസിനസ് രൂപത്തിൽ ആരംഭിച്ചാലും മതിയാവുന്നതാണ്. പല രൂപങ്ങൾ അതിനുണ്ടാവാം, ഉണ്ടാക്കാം. അതിനെക്കുറിച്ച് പഠനങ്ങൾ പല കാലഘട്ടങ്ങളിലായി നടന്നിട്ടുമുണ്ട്. അങ്ങനെ പഠനങ്ങൾ നടന്നിട്ട് വിജയിച്ച നാടുകളുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ വടക്കേ ഇന്ത്യയിൽ പഠിച്ച കാലഘട്ടത്തിൽ ദയൂബന്ദ് ദാറുൽ ഉലൂം ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ പരിസരത്തിൽ ഒരു ഇസ്ലാമിക് bank എന്നൊരു bank, വിദ്യാർത്ഥി 3000-ൽ പരം വിദ്യാർത്ഥികളുണ്ട് അവിടെ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവിടെ കണ്ടു. ആ നാട്ടുകാർക്കുമുള്ളതാണ്. ഒരു പ്രയാസമില്ല, കാശ് കൊണ്ടുപോയി വെക്കുക, കാശ് വാങ്ങുക, എല്ലാം ചെയ്യാം. ഒരു കാശ് അവരങ്ങോട്ട് വാങ്ങൂല. പലിശ എന്നുള്ള സമ്പ്രദായം തന്നെ ഇല്ല. ഒരു നാടങ്ങനെ മുഴുവൻ നടക്കാണ് അങ്ങനെയുള്ള ഒരു ബാങ്കിലൂടെ. പക്ഷേ പ്രശ്നം എവിടെയാണ്? നാം മറ്റുള്ള നാടുമായി ബന്ധപ്പെടുമ്പോൾ പലിശ ബാങ്കുമായി ബന്ധപ്പെടേണ്ടി വരുന്നു എന്നതിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ കുറേ കാലമെടുക്കേണ്ടി വരും. അതിനോട് തുല്യതയുള്ള, അഥവാ ദുബൈയിലും അങ്ങനെയുള്ളൊരു bank വേണം, സൗദി അറേബ്യയിലും bank വേണം, ഇന്ത്യയിലും അങ്ങനെയുള്ള bank വേണം. അപ്പോൾ എന്തായി? അത് ആ സഹകരിച്ച് ചെയ്യുന്ന bank ആയിരിക്കുകയും വേണം പരസ്പരം. എന്നാൽ പലിശയിൽ നിന്നിട്ട് മോചിച്ചുകൊണ്ട് തന്നെ ഈ ബാങ്കുകളിലേക്കെല്ലാം ചെയ്യാൻ സാധിക്കുന്നതാണ്. അഥവാ നിർബന്ധമാണ് നമുക്ക് കാശ് ബാങ്കിൽ ഏൽപ്പിക്കലെങ്കിൽ പലിശരഹിത bank ഉണ്ടാക്കിയാൽ നാം ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഒദീഅത്ത് എന്ന, ശ്രദ്ധിക്കുക, ഒദീഅത്ത് എന്ന മസാല ഉണ്ടല്ലോ. ഒദീഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അമാനത്ത് അല്ലേ? ആ ഒദിഅത്ത് മസാല നിബന്ധന വെച്ചിട്ട് ചെയ്യാമെന്ന് ഫുഖഹാക്കൾ പറയുന്നുണ്ട്. അതെങ്ങനെയാണ്? ഞാൻ നിങ്ങളിലേക്ക് ഈ സാധനം നിങ്ങളിൽ ഞാൻ അർപ്പിക്കുന്നത്, നിങ്ങൾ അതിനെന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉപയോഗപ്പെടുത്താം. ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് സാധനം കിട്ടിയാൽ മതി.
ഞാൻ ചോദിക്കുമ്പോൾ എനിക്ക് സാധനം കിട്ടിയാൽ മതി. ഞാൻ നാളെ വന്നിട്ട് 10 ലക്ഷം വേണമെന്ന് പറയുമ്പോൾ ആ 10 ലക്ഷം എനിക്ക് കിട്ടണം. പക്ഷേ നിങ്ങൾ എടുക്കൽ ഇത് ഒതിയത്താണ്, നിങ്ങൾക്കിഷ്ടം പോലെ അത് എന്ത് ചെയ്യാം, ഉപയോഗപ്പെടുത്താം എന്ന രൂപത്തിലാണ് ഒതിയത്തായിട്ട് വെക്കുന്നതെങ്കിൽ ഈ ബാങ്കുകാർക്ക് എന്ത് ചെയ്യാം? ആ സമ്പത്തിനെ കച്ചവടത്തിനും ബിസിനസ്സിനും അതിനൊക്കെ ഉപയോഗപ്പെടുത്താം. വേണമെങ്കിൽ ഈ കാശിൻ്റെ ഉടമയെ എന്ത് ചെയ്യാം? പങ്കു ചേർക്കാം, പാർട്ട്ണറാക്കാം. മനസ്സിലായില്ലേ? അങ്ങനെ പല നിലക്കും മാർഗങ്ങളുണ്ട്. അത് ചിന്തിക്കുന്നില്ല, അത് പ്രവർത്തിക്കുന്നില്ല, അത് പ്രായോഗികമാക്കാൻ വേണ്ടി ഉത്തരവാദപ്പെട്ടവർ രംഗത്തിറങ്ങുന്നില്ല. അതുകൊണ്ടാണ് പലയിടങ്ങളിലും ആവശ്യമില്ലാതെ പലിശയിൽ കുടുങ്ങാനും ലോണിൽ കുടുങ്ങാനും കടത്തിൽ കുടുങ്ങാനും കാരണമെന്നതാണ് പറഞ്ഞു വന്നത്. രക്ഷപ്പെടാൻ മാർഗങ്ങളുണ്ട്, പരിശ്രമിച്ചാൽ മതി. അങ്ങനെ രക്ഷപ്പെട്ട് വിജയിച്ചതായ സ്റ്റേറ്റുകൾ ഇന്ത്യയിൽ പലയിടങ്ങളിലുണ്ട്. അതിൽപ്പെട്ടതാണ് വടക്കേ ഇന്ത്യയിൽ ഞാൻ കണ്ടതായ സ്ഥലം. അതുപോലെ പലയിടങ്ങളിലും ഇപ്പോൾ കേരളത്തിലും അങ്ങനെ തന്നെ നടക്കുകയാണെങ്കിൽ ഇസ്ലാമിൻ്റെ പേരിലല്ലെങ്കിലും ഞങ്ങൾക്ക് വിരോധമില്ല എന്ന് കേരള ഗവൺമെൻറ് പറഞ്ഞു പോലോ, അല്ലേ? അല്ലേ? ആ പലിശരഹിത ബാങ്കിനെ കുറിച്ച് അല്ലേ? പലിശരഹിത bank ഇപ്പോൾ ലോകം എങ്ങനെയെങ്കിലും ഈ അപകടത്തിൽ നിന്ന്, ഈ വ്യവസായ അല്ലെങ്കിൽ സാമ്പത്തിക തകർച്ചയിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ പരിശ്രമിക്കുകയാണ്. അത് ഇസ്ലാമിലേക്ക് വന്നാലേ ഉള്ളൂ രക്ഷ. മുസ്ലിങ്ങൾക്കും ഇസ്ലാമിലേക്ക് വന്നാൽ, അമുസ്ലിങ്ങൾക്കും ഇസ്ലാമിലേക്ക് വന്നാൽ, ആർക്കും ഇസ്ലാമിലേക്ക് വന്നാൽ, ഇസ്ലാമിൻ്റെ നിയമം നടപ്പാക്കിയാൽ മാത്രമേ രക്ഷയുള്ളൂ എന്നതാണ് പച്ചപ്പരമാർത്ഥം, എന്നതാണ് യാഥാർത്ഥ്യം. ഈ വിഷയത്തിൽ വല്ല കാര്യങ്ങൾ ശേഷിക്കുന്നുണ്ടെങ്കിൽ അടുത്ത ക്ലാസ്സുകളിലൂടെ ഞാൻ ഉണർത്തുമെന്ന് പറഞ്ഞു. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതുവരെ പറഞ്ഞതിനെ സൽക്കർമ്മമായി അള്ളാഹു സ്വീകരിക്കട്ടെ. സത്യത്തിനെ സത്യം പോലെ പഠിക്കുവാനും പ്രവർത്തിക്കുവാനും ലോകത്തിലുള്ള ഏതൊരു ശക്തിയെയും വ്യക്തിയെയും ഭയപ്പെടാത്ത രീതിയിൽ സത്യത്തിനെ സത്യം പോലെ പ്രഖ്യാപിക്കുവാനുള്ള സ്ഥൈര്യവും ധൈര്യവും മുസ്ലിം ലോക പണ്ഡിതന്മാർക്കും നേതാക്കൾക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കും അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകിയാൽ ഇൻഷാ അള്ളാഹ് അടുത്ത ബുധനാഴ്ച ഇവിടെ നടക്കുന്ന ക്ലാസ് എന്ത് വിഷയമാണെന്ന് പഠിച്ചു കേട്ടു? ഹദീസ് നിഷേധികൾ, ഖുർആനിസ്റ്റ് എന്ന് പേര് വെച്ച ഹദീസ് നിഷേധികളും ഖുർആൻ നിഷേധികളും, ഹദീസ് മാത്രമല്ല അവർ നിഷേധിക്കുന്നത്, യഥാർത്ഥത്തിൽ ഖുർആൻ നിഷേധികളും ആയ മുർത്തദ്ദുകളെക്കുറിച്ചുള്ള വിശദീകരണമാണ്. അത് നിർബന്ധമായിട്ടും നാം പഠിച്ചിരിക്കേണ്ട വിഷയമാണെന്ന് ഞാൻ ഉണർത്തി, സ്ത്രീകളായിരുന്നാലും പുരുഷന്മാരായിരുന്നാലും. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടുകാരായ കേരളക്കാരാവട്ടെ, അല്ലെങ്കിൽ മൈസൂർ സ്റ്റേറ്റ് എന്ന് പണ്ട് പറഞ്ഞിരുന്നതായ മംഗലാപുര ഭാഗത്തുള്ളവരാവട്ടെ, പലരും അറിഞ്ഞിട്ടോ അറിയാതെയോ ഈ കുതന്ത്ര തന്ത്രങ്ങളിൽ പെട്ടുപോയി, തൊലഞ്ഞുപോയി, അപകടത്തിൽ പെട്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ഫോണുകൾ ജിദ്ദയിൽ നിന്നിട്ട്, റിയാദിൽ നിന്നിട്ട്, ദമ്മാമിൽ നിന്നിട്ട് വരാൻ ആരംഭിച്ചിട്ടുണ്ട് പലയിടങ്ങളിൽ നിന്നിട്ട്. അവരാവശ്യപ്പെട്ടതാണ് ഈ വിഷയത്തിലൊരു ക്ലാസ് ജാമിഉം മാനിഉമെന്ന് അവരാവശ്യപ്പെട്ടത്. അങ്ങനെ ആവട്ടെ എന്ന് നമുക്ക് അള്ളാഹുവോട് പ്രാർത്ഥിക്കാം.
ഈ വിഷയത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും തൊട്ട് സംസാരിക്കാൻ അള്ളാഹു തൗഫീഖ് അടുത്ത ക്ലാസ്സിൽ നൽകട്ടെ. അതനുസരിച്ചിട്ട് പ്രവർത്തിക്കുവാനും അങ്ങനെയുള്ള അപകടത്തിൽപ്പെട്ടവരെ മോചിപ്പിക്കുവാനും അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കട്ടെ, തൗഫീഖ് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാഹുമ്മ സല്ലി അലാ Muhammad വഅലാ ആലി Muhammad അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. രണ്ട് ദിവസം കൊണ്ട് നാം സ്വീകരിക്കാൻ പോകുന്നത് പുതിയ വർഷത്തെയാണ് എന്നത് ഞാനിവിടെ ഉണർത്തുന്നു. അത് രാത്രി ക്ലാസ്സിൽ വരുന്നവർ അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ പുതിയ വർഷത്തെ സ്വീകരിച്ച് കഴിഞ്ഞ് കാണും, ഉച്ചക്കത്തെ ക്ലാസ്സിന് വരാത്തവർ. അതുകൊണ്ട് ഞാനത് പ്രത്യേകം ഉണർത്തുകയാണ്. അത് മുഹറം മാസത്തിലൂടെയാണ് നാം ആരംഭിക്കുന്നത്. മുഹറം മാസം അള്ളാഹു ആദരിച്ച ബഹുമാനിച്ച പുണ്യമാസത്തിൽപ്പെട്ട ഒരു മാസമാണ്. അള്ളാഹു ഞാൻ നേരത്തെ പറഞ്ഞതായ ഹജ്ജ് കാലഘട്ടങ്ങളിൽ സൂചിപ്പിച്ചു കൊണ്ടേയിരുന്നതായ 4 മാസമുണ്ടല്ലോ, അതേതാണ്? ഷവ്വാൽ, സോറി, ദിൽഖഅദ, ഷവ്വാലല്ല, ദിൽഖഅദ, ദിൽഹിജ്ജ, മുഹറം, റജബ്. ഈ 4 മാസത്തിൽ ഒന്നാണ് മുഹറം. ഈ മാസത്തിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? അഫ്ളലു സിയാമി ബഅദ ഷഹ്റു റമളാൻ, അല്ലെങ്കിൽ ബഅദ റമളാൻ ഷഹ്റുല്ലാഹിൽ മുഹറം. മുഹറം മാസമാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളതായ നോമ്പുള്ള മാസം. ഏത് കഴിഞ്ഞാൽ? റമളാൻ കഴിഞ്ഞാൽ എന്ന് നബിയുനാ Muhammad റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള മാസമാണ് വരാൻ പോകുന്നത്. ഒരഭിപ്രായത്തിൽ റമളാനിന് മുമ്പായിട്ട്, റമളാൻ നോമ്പിന് മുമ്പായിട്ട് മുസ്ലിങ്ങൾ നോമ്പ് പിടിച്ചിരുന്നത് അത് മുഹറം മാസത്തിലുള്ള നോമ്പായിരുന്നു. പിന്നെയാണ് റമളാൻ നിർബന്ധമാക്കപ്പെട്ടത് എന്ന് നാം ഇവിടെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ വരുന്നതായ ആ മാസത്തെ സ്വീകരിക്കുമ്പോൾ നാം പുണ്യമാസത്തിലാണ് നാം എന്ന ഓർമ്മ ഈ മാസത്തിൽ എന്നതുപോലെ, ദുൽഹിജ്ജ മാസത്തിൽ എന്നതുപോലെ പുണ്യമാസത്തിൽ തന്നെയാണ്. അതിൽ ചെയ്യുന്ന കുറ്റങ്ങൾക്ക് പതിമടങ്ങ് ശിക്ഷയുണ്ട്, കട്ടിയുണ്ട് ശിക്ഷയ്ക്ക് എന്നത് ഓർത്തുകൊണ്ട് തന്നെയാണ് നാം ജീവിക്കേണ്ടത് എന്നതും പിന്നെ മറ്റു ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് കേൾക്കാം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കടമുള്ളവരുടെ കടം വീട്ടണ രക്ഷിതാവേ, രോഗമുള്ളവരുടെ രോഗം മാറ്റണ രക്ഷിതാവേ, എണകളില്ലാത്തവർക്ക് സാലിഹ്യങ്ങളായ എണകളെ നൽകണ രക്ഷിതാവേ, അപ്രകാരം തന്നെ ഞങ്ങൾ നിന്നിട്ട് മരണപ്പെട്ടവർക്ക് നീ മാഫ് ചെയ്തു കൊടുക്കണ രക്ഷിതാവേ. അല്ലാഹുമ്മ സല്ലി അലാ Muhammad വഅലാ ആലി Muhammad. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.